നമ്മുടെ രാജ്യം മൊത്തം നടുങ്ങിയിരിക്കുന്ന ഒരു ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കാശ്മീരിലെ പഹൽഗാമിൽ ഒരു പ്രകോപനവുമില്ലാതെ കുടുംബത്തോടൊപ്പം അവരുടെ ജീവിതം ആസ്വദിക്കുന്നതിന് വേണ്ടി ആരെയും ഉപദ്രവിക്കാതെ ആരെയും ശല്യം ചെയ്യാതെ ആരോടും പകവോക്കലില്ലാതെ അവിടെ വിനോദസഞ്ചാരത്തിന് വേണ്ടി വന്ന ഇരുപത്തി ഇരുപത്തിയഞ്ചിലധികം മനുഷ്യരെ നിരപരാധികളായ മനുഷ്യരെ ഒരു കാരണവുമില്ലാതെ കൊന്നുകളഞ്ഞ ആക്കി കളഞ്ഞ അതിക്രൂരവും കിരാതവുമായ ഒരു സംഭവം നടന്നിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം ഗറില്ല ഗ്രൂപ്പുകൾ ഇതൊന്നാമത്തെ ആക്രമണമൊന്നുമല്ല നടത്തുന്നത് ഇന്ത്യ രാജ്യത്ത് ഉടനീളം ഒട്ടനവധി അക്രമങ്ങൾ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ട് രണ്ടായിരത്തി എട്ടിൽ മുംബൈ ടെറർ അറ്റാക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവിടെ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വൃദ്ധരെന്നോ വികലാംഗരെന്നോ രോഗികളെന്നോ വ്യത്യാസമില്ലാതെ റെയിൽവേ സ്റ്റേഷനിലും മറ്റു പൊതു ഇടങ്ങളിലും കൂടുന്നിരുന്ന ജനങ്ങളുടെ നെഞ്ചത്തേക്ക് ഒരു വേർതിരിവുമില്ലാതെ നിറയൊടിക്കുകയായിരുന്നു അവർ വെടിവെക്കുകയായിരുന്നു അവർ കൈകളുമായി ഈ പറയുന്ന ഭീകരന്മാരുടെ മുന്നിൽ തങ്ങളുടെ ജീവന് വേണ്ടി കെഞ്ചിക്കറിയുന്ന മനുഷ്യരുടെ ഇന്നലകളിലെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല അത്ഭുതപ്പെടുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയകളിൽ ചില ആളുകളൊക്കെ ഇങ്ങനെ ഇത് ചെയ്തത് അവരൊന്നുമല്ല ഇത് ചെയ്തത് ഇവരൊന്നുമല്ല ഇതൊക്കെ നാടകമാണ് എന്തോ ആകട്ടെ ലോകത്തെ ഏറ്റവും കൂടുതൽ ഭീതി വരത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഗ്രൂപ്പുകളെ ഇത്തരം വിഭാഗങ്ങളെ അറിയാതെ പോലും ഒരു മുസ്ലിം ന്യായീകരിച്ചു പോകരുത് പ്രിയപ്പെട്ടവരെ ആരാണിവർ യഥാർത്ഥത്തിൽ ഇന്നലകളിൽ മുസ്ലിം രാജ്യങ്ങളിൽ പോലും ജുമാ നടക്കുന്ന പള്ളികളിൽ അവർ സ്ഫോടനം ഉണ്ടാക്കിയിട്ടുണ്ട് മുസ്ലിങ്ങളുടെ മക്കൾ പഠിക്കുന്ന നിരപരാധികളായ നിഷ്കളങ്കരായ പിഞ്ചു പൈതങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ അവർ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പിഞ്ചു പൈതങ്ങളെ കൊന്നുകളഞ്ഞിട്ടുണ്ട് നിരപരാധികളായ മുസ്ലിങ്ങളെ ഷിയാക്കളെന്നോ സുന്നികളെന്നോ വ്യത്യാസമില്ലാതെ കഴുത്തടുത്ത് കൊലപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ മുന്നിൽ അവരുടെ ഐഡിയോളജി സ്വീകരിക്കാത്ത അവരുടെ ആശയം സ്വീകരിക്കാത്ത എല്ലാവരും ശത്രുക്കളാണ് ഹിന്ദു ഹിന്ദുവെന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ജൂതനെന്നോ ജൈനനെന്നോ വ്യത്യാസമില്ലാത്ത വിധം അവരുടെ ആശയ പരിധിക്കപ്പുറത്ത് ആരൊക്കെ നിൽക്കുന്നു അവരെല്ലാം അവരുടെ ശത്രുക്കളാണ് അവരെ കൊല്ലുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സുഹൃതമാണ് ഈ വൃത്തികെട്ട ഈ നാശത്തിൻ്റെ ഐഡിയോളജി വേറുന്ന ഈ മനുഷ്യത്വമില്ലാത്ത ആശയം വേറുന്നവർ പ്രിയപ്പെട്ടവരെ എതിർക്കപ്പെടേണ്ടവരാണ് മുസ്ലിങ്ങളുടെ ശത്രു പട്ടികയിൽ ഏറ്റവും ആദ്യം വരുന്നത് ഇവരാണ് കാരണം ഇവർ മുസ്ലിങ്ങളെ കൊല്ലാൻ നിൽക്കുന്നവരാണ് എന്ന് മാത്രമല്ല ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്നതിന് വേണ്ടി ഇസ്ലാമിനെ പ്രതിക്കൂട്ടി നിർത്തുന്നതിന് വേണ്ടി ഇസ്ലാമിൻ്റെ ബദ്ധശത്രുത്വതോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നവർ കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് ഇത്തരം വിഭാഗങ്ങളെക്കുറിച്ച് കുറിച്ച് നാം അറിയേണ്ടത് ലോക മുസ്ലിങ്ങൾ ലോക മുസ്ലിം ഉലമാക്കൾ അത് സൂഫി ഉലമാക്കളാകട്ടെ സലഫി ഉലമാക്കളാകട്ടെ ഏത് മുസ്ലിം സെക്ടുകളിലുള്ളവരാകട്ടെ അവരെല്ലാം ഒരേ സ്വരത്തിൽ ഒരേപോലെ പറഞ്ഞിട്ടുണ്ട് ഇവർ ഹവാരിജുകളാണ് ഇവർ ഹവാരിജുകളാണ് ആരാണ് ഖവാരിജുകൾ ശരിക്കും മനസ്സിലാക്കണം ഇന്നത്തെ കുത്തുവ കഴിഞ്ഞ് ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരാണ് കവാരിജികൾ എന്ന് നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണ ബോധ്യമുണ്ടാകണം ആ ഖവാരിജികളെ കുറിച്ചുള്ള വെറുപ്പും അവരുടെ നാശത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും മനസ്സുകളിൽ കൊണ്ട് മാത്രമേ ഈ പള്ളിയിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാവൂ അലൈഹി റസൂലമ ഖവാരിജികളെ കുറിച്ച് ഒട്ടനവധി ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രവാചകൻ സൊല്ലാഹു അലൈഹി വസ്സലമ സഭ്യമായ വാക്കുകൾ കൊണ്ട് മാത്രം സംസാരിക്കുന്ന റസൂൽ അലൈഹി അതിർവരമ്പ് ജീവിതത്തിൽ ഇതുവരെ ലംഘിച്ചിട്ടില്ലാത്ത പ്രവാചകൻ സൊല്ലാഹു അലൈഹി വസ്സല്ല തന്നെ ഊരിപ്പിടിച്ച വാടുമായി കൊല്ലാൻ വന്നവന്റെ മുന്നിൽ പോലും തുല്യതയില്ലാത്ത മാതൃക കാണിച്ചു പതിറ്റാണ്ടോളം തന്റെ മനുഷ്യാവകാശം മുഴുവനും നിഷേധിച്ചു നേർക്കേക്ക് വീച്ചയുടെ ചരിത്രം രചിച്ച പ്രവാചകൻ ആ പ്രവാചകൻ ഈ പ്രവാചകൻജുകളെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ കിലാബുന്നാർ അവർ നരകത്തിലെ നായിക്കളാണ് എന്നാണ് അവർ നരകത്തിലെ ഏറ്റവും വൃത്തികെട്ട അധമരായ ആളുകളാണ് ഇത് ഹദീസിന്റെ വാക്കാണ് എൻ്റെ സ്വന്തം വാക്കല്ല ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് തരുന്ന വചനങ്ങളാണ് ഹും കിലാബുന്നാർ അവർ നരകത്തിലെ നായിക്കളാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു റസൂൽ വസ്സലമ പറഞ്ഞത് അവിടെയും മതമരായ ശുദ്ധികൾ പടപ്പുകൾ അതാണ് ഈ ഹവാരജികൾ എന്ന് റസൂൽഹു അലൈഹി വസ്ലം നമുക്ക് പറഞ്ഞു തരികയാണ് മാത്രമല്ല നിന്ന് വേഗത്തിൽ പോകുമോ അത്രയും വേഗത്തിൽ ഈ ദീനിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് ഈ മതത്തിന്റെ അകത്ത് നിന്ന് അവർ പുറത്തേക്ക് പോകുമെന്ന് റസൂൽ സുല്ലാഹു അലൈഹി വസ്ലം മാത്രമല്ല ഇസ്ലാമിക ഭരണകൂടത്തോട് ഇസ്ലാമിക ഭരണകൂടത്തോട് ഉപദേശം എന്താണെന്ന് പഠിക്കണം അള്ളാഹിന്റെ റസൂല് പിൽക്കാലത്ത് വരുന്ന ഇസ്ലാമിന്റെ ഭരണം കൈയാളുന്ന ഉപദേശമാണ് നിങ്ങൾ എവിടെ വെച്ചാണോ അവരെ കാണുന്നത് അവരുമായി യുദ്ധം ചെയ്യുക നിങ്ങൾ അവരെ കൊലപ്പെടുത്തുക നിങ്ങൾ അവരെ ഇല്ലായ്മ ചെയ്യുക നിങ്ങൾ അവരുമായുള്ള യുദ്ധത്തിൽ അവരെ ഉന്മൂലനം ചെയ്യുന്നതിൽ പ്രതിഫലമുണ്ട് എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമൻ ഇൻദല്ലാഹി യൗമൽ ഖിയാമ ഈ പറയുന്ന ഇസ്ലാമിനെ കരുവാരിത്തേക്കുന്ന നിരപരാധികളായ മനുഷ്യരുടെ രക്തത്തിന് വില പറയുന്ന ജീവന് വില പറയുന്ന കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യത്വത്തിന് അപവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യർക്കെതിരെയുള്ള യുദ്ധത്തിന് പോരാട്ടത്തിന് അവർക്കെതിരെയുള്ള ആശയപരമായ കായികമായ പോരാട്ടങ്ങൾക്ക് ഇസ്ലാമിക ഖിലാഫത്തിന് ഇസ്ലാമിക ഭരണകൂടത്തിന് ബാധ്യതയുണ്ട് എന്നും അങ്ങനെ ചെയ്യുന്ന ഭരണാധികാരികൾക്ക് അള്ളാഹു സുബാൻഹുല പ്രതിഫലം നൽകുകയും ചെയ്യുമെന്നാണ് റസൂൽഹുഅലൈ പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചത് നോക്ക് നിങ്ങൾ എത്ര കൃത്യമായിട്ടാണ് ഖവാരിജികൾ എത്ര വലിയ അപകടകാരികളാണ് എന്നത് റസൂൽ അലൈഹി സ്വല്ല തന്റെ വാക്കുകളിലൂടെ വരച്ച് കാണിച്ചു തന്നത് മാത്രല്ല സുഹാബത്തിന്റെ ചരിത്രം എന്താണ് നെഹ്റുവാൻ യുദ്ധം നടന്നത് അലിറിയും ഖവാരിജികളും തമ്മിലാണ് അലി ഈ ജുകൾക്കെതിരെ നടത്തിയ ശക്തമായ പോരാട്ടത്തിന്റെ പേരാണ് യുദ്ധം എന്ന് മനസ്സിലാക്കുക ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യത്തെ ഡിബേറ്റ് ഉണ്ടാകുന്നത് ആദ്യത്തെ സംവാദം ഉണ്ടാകുന്നത് ഈ അബ്ബാസ് ഹവരിജുകളും റസൂർഹു വസ്ലമയുടെ പിതൃവ്യപുത്രനായ പുത്രനായു അബ്ബാസ് അള്ളാന്റെ റസൂൽ തലവിൽ കൈവച്ചുകൊണ്ട് ഇൽമ് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് അബ്ബാസ് ഈ പറയുന്ന ഹവാരിജകളുടെ പാളയത്തിലേക്ക് ചെന്ന് അവരുമായി വാഗ്വാദം നടത്തിയിട്ടുണ്ട് അവരുമായി സംവാദം നടത്തിയിട്ടുണ്ട് പ്രമാണബദ്ധമായ സംവാദത്തിലൂടെ ആയിരക്കണക്കിന് മനം തൗബ ചെയ്ത് നിന്ന് അബ്ബാസ് കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട് എന്നതാണ് ചരിത്രം മാത്രമല്ല പ്രിയപ്പെട്ടവരെ മഹാനായ നാലാം ഖലീഫ അലി റദി അള്ളാഹുവിനെ കൊലപ്പെടുത്തിയത് ഖവാരിജുകളിൽപ്പെട്ട ഒരു ഖവാരിജാണ് അറിയണം നിങ്ങൾ ഇസ്ലാമിന്റെ നാലാമത്തെ ഒരു ഹവാരിജിൽപ്പെട്ട മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ ഈ വിഭാഗം ഇന്നലകളിൽ ഇസ്ലാമിന് എത്രമാത്രം വലിയ എന്നത് ചരിത്രം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ച് തരുന്നുണ്ട് മാത്രല്ല അലിറലാഹുഹുവിന്റെ ഭരണകാലത്ത് ഇവർ ചെയ്തത് എന്താണെന്നറിയോ നാടിന്റെ മുക്കുമൂലകളിൽ ഇവർ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി എന്നിട്ട് അതിലെ നടന്നു പോകുന്ന സ്വഹാബികൾ ഇവരിൽപ്പെട്ട ആളുകളെ തടഞ്ഞു നിർത്തി എന്നിട്ട് അവരെ കൊണ്ട് കുറു അനുവദിച്ചു എന്നിട്ട് ഇവരുദ്ദേശിക്കുന്നത് പോലെ ഓരാത്തവരെ കൊന്നുകഞ്ഞു എന്നതാണ് സത്യം മാത്രമല്ല ഇവരുടെ ഐഡിയോളജി അംഗീകരിക്കാത്ത അലി പറയാൻ പറയാൻ തയ്യാറാവാത്ത തയ്യാറാവാത്ത നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഏതൊരു മഹതിയുടെ മടിയിൽ തലവെച്ചുകൊണ്ടാണോ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത് ആ ഉമ്മയെ കാഫറായി പ്രഖ്യാപിക്കാത്ത അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഭാവത്തിനെ അനുയായികളെ അരുങ്കൊല ചെയ്തു ഇവർ അവരെ കാഫിറാക്കാത്തതിന് ആ സ്വഹാബികളെ സുഹാബികളെ കൊന്നുകളവരാണ് പ്രിയപ്പെട്ടവരെ ഉമ്മഹാത്തുൽ പ്രഖ്യാപിക്കാത്തതിന് കൊന്ന് കൊല വിളിച്ചവരാണ് ഇവർ മാത്രമല്ല ോട് അദ്ദേഹത്തിന്റെ ഭാര്യയോട് ഇവർ ചെയ്തത് ചരിത്രത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് ശക്തമായി യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ മുസ്ലിമാവുകയും എന്തെന്നില്ലാത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത മഹാരഥനായ ഒരു സുഹാബി ആ സുഹാബിയുടെ മകനാണ് അബ്ദുല്ലാഹിബിൻ സുഹാബിയാണ് ഈ

മൃഗത്തെ വലിച്ചിഴക്കുന്നത് പോലെ ഈ ഹവാലിജുകൾ വലിച്ചിഴക്കുകയാണ് എന്നിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തറുത്തു കൊല്ലുകയാണ് ആ മഹാനായ സുഹാവി ഈ കിരാതരായ മനുഷ്യരുടെ അക്രമം കാരണം പിടഞ്ഞു പിടഞ്ഞു മരിക്കുകയാണ് അവിടെയും തീർന്നില്ല പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തിന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ് ആ ഭാര്യയുടെ വയറ് പിളർക്കുകയാണ് എന്നിട്ടകത്തു നിന്ന് അതിൻ്റെ അകത്ത് നിന്ന് ഭ്രൂണത്തെ പുറത്തേക്കടച്ച് കൊന്നുകളയുകയാണ് ആ ഭാര്യയെയും സുഹാവിയെയും ക്രൂരമായി

ഐസിസ് പോലെയുള്ള സംഘടനകൾ ഹവാരിജികളാണ് എന്ന കാര്യത്തിൽ വല്ല അഭിപ്രായ വ്യത്യാസവും ഇല്ലാറുണ്ടോ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്നതാണ് സത്യം ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം ഗറില്ല ഗ്രൂപ്പുകളെ കുറിച്ച് അവർ ഹര ഹവാരിജികളുടെ പിൻഗാമികളാണ് എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ച എത്രയോ മഹാരഥന്മാരായ പണ്ഡിതരുണ്ട് മഹാനായ ഇബരുമാഹുല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ മനുഷ്യർ ഹവാജികളുടെ പിന്തല അവരെ നിങ്ങൾ ശ്രദ്ധിക്കണം അവരെ നിങ്ങൾ സൂക്ഷിക്കണം അവർ മുസ്ലിങ്ങളെ കാപ്പറാക്കുന്നവരാണ് നിരപരാധികളെ കൊല്ലുന്നവരാണ് ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ വാളെടുക്കാനും പടയെടുക്കാനും പ്രോത്സാഹിപ്പിക്കുന്നവരാണ് അതുകൊണ്ട് അവർ ഹവാരജികൾ ാണ് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഇത്തരം യഥാർത്ഥത്തിൽ പിൻഗാമികളാണ് എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് മഹാനായ ഫൗസാൻ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ള ഗറില ഗ്രൂപ്പുകൾ പിൻഗാമികളാണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് മഹാനായ മുഹദ്ദീസ് ഈ കാലഘട്ടത്തിന്റെ എന്ന് പറയാൻ കഴിയുന്ന അൽബാനി അദ്ദേഹം വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ കാണുന്ന ഈ പറയുന്ന ഐസിസ് പോലെയുള്ള അഭിനവ സംഘടനകൾ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിലും ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒലിപ്പോരുകൾ നടത്തുന്ന ഗറില്ല ഗ്രൂപ്പുകളെ കുറിച്ച് വളരെ വ്യക്തമായി നാസുറുദ്ദീൻ അൽബാനി ഖവാരിജുകളുടെ പിൻഗാമികളാണ് എന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ആധുനിക പണ്ഡിതനായ സ്വാലിഹൽ അദ്ദേഹം ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഗ്രൂപ്പുകൾ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ ഈ ഇത് ചെയ്തു പറയുമ്പോൾ പറയുമ്പോ എന് വേദനിക്കണം പ്രയാസപ്പെടണം ഇന്നലകളിലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പല ആളുകളും പല തിയറികളും പറയുന്നു കോൺഫറസിന് ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഇത്തരത്തിലുള്ള ഭീകരവാദ തീവ്രവാദ വിധ്വംസക ഗ്രൂപ്പുകൾ അവർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും നോക്ക് നിങ്ങൾ ഈ പറയുന്ന കശ്മീരിൽ നടന്ന ആക്രമണത്തിൽ ഈ പേര് ചോദിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പേര് ചോദിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ വലിയ ലക്ഷ്യമുണ്ട് ഹിന്ദു പേരുള്ളവരെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും അവർ ലക്ഷ്യം വെക്കുന്നത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിച്ചാണ് എന്ന് നാം മനസ്സിലാക്കുക ഈ പറയുന്ന ഗ്രൂപ്പുകൾക്ക് ഹിന്ദു മുസ്ലിം എന്ന് വേർതിരിവില്ല നമ്മളും ഹിന്ദുക്കളും അവരുടെ കണ്ണിൽ ഒരുപോലെയാണ് ഒരേ പോലെയാണ് വ്യത്യാസമില്ല നമ്മൾ കാഫിറുകളാണ് നമ്മൾ കാഫിറുകളായി അംഗീകരിക്കുന്നവരാണ് ഇന്ത്യൻ ഭരണഘടനയെയും ഇന്ത്യൻ ഭരണകൂടത്തെയും അംഗീകരിക്കുന്ന മുസ്ലിങ്ങൾ കാഫറുകളാണ് അവർക്ക് മുസ്ലിങ്ങളുടെ യാതൊരു പരിഗണനയും നൽകപ്പെടേണ്ടതില്ല എന്ന ആശയം സ്വീകരിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ഇനി അവർ ആ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലക്ഷ്യം ഇവിടെ കലാപം ഉണ്ടാക്കുക എന്നതാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുക എന്നതാണ് അല്ലെങ്കിൽ തന്നെ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടി നിർത്തി അവരുടെ അവകാശം ഹനിക്കപ്പെടുന്ന അവരുടെ വീടുകൾ കൊള്ളിവെക്കപ്പെടുന്ന അവർ കൊല കൊല്ലപ്പെടുന്ന അവരുടെ അവകാശങ്ങളെല്ലാം ഇല്ലാതാക്കപ്പെടുന്ന ഒരു കാഴ്ചക്ക് വേണ്ടിയാണ് അതാണ് ഈ മനുഷ്യരുടെ ലക്ഷ്യമെന്ന് നാം മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ ഫാസിസ്റ്റുകളോ ഇത്തരത്തിലുള്ള തീവ്രവാദ ഭീകരവാദ സംഘടനകളോ മുസ്ലിങ്ങളുടെ കണ്ണിൽ രണ്ടല്ല ഒന്നാണെന്ന് മനസ്സിലാക്കുക അവ രണ്ടും ഒന്നാണ് അവരുടെ ഐഡിയോളജി ഒന്നാണ് അവരുടെ ലക്ഷ്യമൊന്നാണ് അവരുടെ പ്രവർത്തന മേഖലയൊന്നാണ് അവർ കാണാൻ ശ്രമിക്കുന്നത് ഒരേ ഒരു നിറമാണ് മനുഷ്യരക്തത്തിന്റെ ചുടുചോലയുടെ നിറം അതിൻ്റെ മണം അത് മാത്രമേ അവരെ മത്തുപിടിപ്പിക്കുകയുള്ളൂ എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക അള്ളാഹു സുബാന ഇത്തരം ഗ്രൂപ്പുകളുടെ ിൽ നിന്ന് ഇത്തരം വിഭാഗത്തിന്റെ നിന്ന് മനുഷ്യരെ മുഴുവൻ രക്ഷിക്കുമാറാകട്ടെ സമാധാനത്തിന്റെയും ശാന്തിയുടെയും അന്തരീക്ഷത്തിൽ ശ്രമിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനെയും നമ്മുടെ രാജ്യത്തെയും والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون ولك الكوليب അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉണർത്തുകയാണ് ഓർമ്മിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് പരിശുദ്ധ ഖുർആാനിൽ അല്ലാഹു സുബാനഹുഅല പറയുകയാണ് ആരെങ്കിലും നിരപരാധിയായ ഒരു മനുഷ്യനെ കൊന്നു കളഞ്ഞാൽ അവൻ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നു കളഞ്ഞവനെ പോലെയാണ് ആ കൂട്ടത്തിൽ അല്ലാ പറഞ്ഞ ഓരോരുടെ വാക്കം അറിയോ من قتل نفسا بغير نفس او فساد في الله او فساد في الله على كل جيو അല്ലെങ്കിൽ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവർ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊന്നുകളഞ്ഞവനെ പോലെയാണ് എന്നാണ് അള്ളാഹു സുഹാനഹു വാല പറഞ്ഞത് മനുഷ്യരക്തത്തിന് വിലയുണ്ട് പ്രിയപ്പെട്ടവരെ ഒരു ജൂതെൻ്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ റസൂൽ അള്ളാഹി സൊല്ലാഹു അലഹി വസ്ലം എഴുന്നേറ്റ് നിന്നത് അവിടെ ഒരു മുസ്ലിം ആയതുകൊണ്ടല്ല ഒരു മുസ്ലിമിൻ്റെ മയ്യത്തിന് മാത്രമല്ല റസൂൽ അള്ളാഹി സൊല്ലാഹു അലൈഹി വസ്ലം ആദരിച്ചതും ബഹുമാനിച്ചതും ഒരു ജൂതൻ്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അതൊരു മനുഷ്യനാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്ലമ്മയുടെ ഹനിയായിയാണ് നമ്മൾ അയൽവാസികൾ ഏത് മതക്കാരായാലും അവരുടെ ദുഃഖം നിൻ്റെയും ദുഃഖമാകണം അവരുടെ കഷ്ടപ്പാട് നിൻ്റെയും കഷ്ടപ്പാടാവണം അവരുടെ ദാരിദ്ര്യം നിൻ്റെയും ദാരിദ്ര്യമാവണം എന്ന് പഠിപ്പിച്ച നേതാവാണ് നമ്മുടെ പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ല്ലം മക്കയിൽ പട്ടിണി വന്നപ്പോൾ സ്വന്തം നാട്ടിൽ പട്ടിണിയായിട്ട് പോലും സ്വരുക്കൂട്ടാങ്കടിക്കുന്ന മുതലുകൾ മുഴുവൻ സ്വരുക്കൂട്ടി ഭക്ഷണ പദാർത്ഥങ്ങളുമായി ഒരുപാട് ഒട്ടകങ്ങളെ അയച്ചു കൊടുത്ത നമ്മുടെ നേതാവാണ് റസൂർല്ലാഹി സുല്ലാഹു അല്ലഹി വസ്ല്ലം പ്രിയപ്പെട്ടവരെ അനാവശ്യമായി ഒരു ഉറുമ്പിനെ പോകുന്ന അലൈഹി ും നോവിച്ചിട്ടില്ല അന്യായമായി ഒരു മനുഷ്യന്റെ രക്തത്തിന്റെ പൊടി പോലും റസൂൽ സല്ലാഹു അലൈഹി വസ്ലമ്മ ചിന്തിയിട്ടില്ല പ്രിയപ്പെട്ടവരെ അറിയുക ലോകത്ത് നിരപരാധികളായ മനുഷ്യർ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യർ ആരെയും ഉപദ്രവിക്കാത്ത മനുഷ്യർ അവരുടെ രക്തത്തിന് ആരെങ്കിലും കണക്ക് പറയുന്നുണ്ടെങ്കിൽ അവരിസ്ലാമിൻ്റെ ശത്രു ശത്രുക്കളാണ് അവരുടെ പേര് ഇസ്ലാമിൻ്റെതായാലും ശരി അവർ പറയുന്നത് കലിമയായാലും ശരി അവർ ഉരുവിടുന്നത് ബിസ്മില്ല ആയാലും ശരി പ്രിയപ്പെട്ടവരെ അവർ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട് ആ ആയത്തിൻ്റെ അവസാന ഭാഗത്തിൽ അള്ളാഹു പറയുന്നു ആ ആരെങ്കിലും ഒരു ജീവൻ രക്ഷിച്ചാൽ ആരെങ്കിലും ഒരു മനുഷ്യ ജീവൻ രക്ഷിച്ചാൽ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചവനെ പോലെയാണ് അവൻ എന്ന് എന്നുള്ള സുഖാനുഭവത്താലും പറയാൻ അള്ള കൊടുത്ത ജീവനാണ് പ്രിയപ്പെട്ടവരെ അള്ള കൊടുത്ത ജീവനാണ് അന്യായം അത് അപഹരിക്കാൻ ഒരാൾക്കും അവകാശമില്ല പല അയുസുരിഫിൽക്കത്തിൽ നിങ്ങൾ കൊലപാതകത്തിൽ അതിരും അവിടെ കടന്നു കഴിഞ്ഞാൽ അത് ശക്തമായ താക്കീത് പരിശുദ്ധ ഖുർആാനിൽ കാണാൻ കഴിയും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആ കൂട്ടത്തിൽ ആ വെടിവെപ്പുണ്ടായപ്പോൾ ആ പ്രശ്നമുണ്ടായപ്പോൾ ആ ഒരു കുഴപ്പമുണ്ടായപ്പോൾ അവിടെ നമുക്ക് ചില മുസ്ലിങ്ങളെ കാണാൻ പറ്റി എന്നത് വാസ്തവമാണ് അരണ മുസ്ലിങ്ങൾ അരണ മുസ്ലിങ്ങൾ നിരപരാധികൾക്ക് നേരെ നിറയൊഴിക്കുമ്പോൾ ഇന്നലകളിൽ താൻ പഠിച്ച തൻ്റെ പഠിപ്പിച്ചു തന്ന മദ്രസയിൽ നിന്ന് പഠിച്ച ആശയത്തിന് പ്രവർത്തനം സ്വന്തം നിരപരാധികളുടെ വരുന്ന ആ വെടിയുണ്ടകളെ ആ ആ സ്വീകരിച്ചവർ കൂട്ടത്തിലുണ്ടായിരുന്നു അവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ അവരാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഇസ്ലാമിന്റെ അഖിലകാരം നാം മനസ്സിലാക്കുക മനുഷ്യരം മുഴുവനും രക്ഷിക്കാൻ ഉദ്ദേശിച്ചവരെ പോലെയാണ് അള്ളാഹു സുഹാൻഹൂത്ത ആല ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്ക് ഏവർക്കും തൊഫീഫ് നൽകുമാറാകട്ടെ പ്രിയപ്പെട്ടവർ മുസ്ലിം എന്ന രീതിയിൽ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നാം നിലപാടെടുക്കേണ്ടത് ആരെങ്കിലും കാണിക്കാനല്ല ആരെങ്കിലും ബോധിപ്പിക്കാനല്ല ഈ നാട്ടിലെ ഫാസിസ്റ്റുകൾക്കോ ഈ നാട്ടിലെ സംഘപരിവാർ ഭീകര സംഘടനകൾക്കോ മുസ്ലിങ്ങൾ തീവ്രവാദികളല്ല ഭീകരവാദികളല്ല എന്ന് കേൾക്കാൻ ഇഷ്ടമല്ല അവരെ ബോധിപ്പിക്കേണ്ട ബാധ്യതയും നമുക്കില്ല അവരെ ബോധിപ്പിക്കേണ്ട ആവശ്യവും നമുക്കില്ല നാം ഇപ്പറയുന്ന വിധ്വംസക പ്രവർത്തനത്തിനെതിരെ പ്രതികരിക്കുന്നത് ഇത് നമ്മുടെ മതമാണ് നമ്മുടെ ആശയമാണ് നമ്മുടെ ഖുർആാനാണ് നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ആദർശമാണ് അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത് നമ്മൾ ഇത് പറയും തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും എത്ര തന്നെ തുടർന്നാലും അതിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് മുസ്ലിം വിളിച്ചു പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആശയം ആ പ്രവാചകൻ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ആദർശം നമ്മൾ പറയുക തന്നെ ചെയ്യും പ്രിയപ്പെട്ടവരെ ഇസ്ലാമിനെതിരാണ് നിരപരാധികളെ കൊല്ലുക എന്നത് ഇസ്ലാമിന്റെ പ്രത്യേക ശാസ്ത്രത്തിനും അത് പഠിപ്പിക്കുന്ന ചട്ടക്കൂടുകൾക്കും എതിരാണ് വിധ്വംസക പ്രവർത്തനങ്ങൾ എന്ന് നാം മനസ്സിലാക്കുക ഇന്നലകളിൽ ഇത് ചെയ്തവർ ഇന്ന് ചെയ്യില്ല എന്നൊന്നും നമ്മൾ വാശി പിടിക്കേണ്ടതില്ല ഇതാര് ചെയ്താലും ചില ആളുകൾ പറയുന്നു ഇത് ചിലരൊക്കെ ഉണ്ടാക്കിയ നാടകമാണ് ആളുകൾ പറയുന്നു ഇത് ഭീകരവാദ ആക്രമണമാണ് ഇത് ഈ രണ്ട് വിഭാഗവും ഇന്നലകളിൽ ക്രൂരതകൾ ചെയ്തു കാണിച്ചവരാണ് ആ ക്രൂരതകൾ നമ്മൾ കണ്ടറിഞ്ഞവരാണ് അവരത് ചെയ്യും ഈ പറയുന്ന ലഷ്കർ തൊയീബ പോലെയുള്ള അൽ കായി പോലെയുള്ള ഐസിസ് പോലെയുള്ള സംഘടനകൾ പച്ച മനുഷ്യരെ നിരത്ത് നിർത്തിയിട്ട് കടുത്തറുക്കുന്ന കാഴ്ചകൾ അതിൽ മുസ്ലിങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ അഷദ് ചോദിച്ചിട്ടാണല്ലോ കലീമ പറഞ്ഞ മുസ്ലിങ്ങളുടെ തലയറുത്തവരാണിവർ കലിമ പറഞ്ഞ മുസ്ലിം പെണ്ണിനെ ലൈംഗിക അടിമയായി വിറ്റവരാണിവർ തമ്പോളത്തിൽ െന്ത്സ്ലാം ഇവർക്കെന്ത് മുസ്ലിം തൗഹീദ് ഇവർക്കെന്ത് സ്വർഗം ഇവർക്കെന്ത് നരകം ഇവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ അതിന്റെ അതിന്റെ മണം നിറം ചുടുമേ ഇവരെ എന്ന് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക അവർ മതത്തിനെതിരാണ് മനുഷ്യനെതിരാണ് മാനവീതഗതയ്ക്കെതിരാണ് വസ്ലമക്കെതിരാണ് പിൻഗാമികളാണ് അബ്ദുൾ പിൻഗാമികളാണ് ആ സുഹാബിയുടെ ഭാര്യയുടെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയുടെ വയറു പിടർന്ന് ഭ്രൂണത്തെ കൊന്നുകളഞ്ഞവരുടെ പിൻഗാമികളാണ് ഇവർന്ന് നാം മനസ്സിലാക്കുക ആ രീതിയിൽ തന്നെ അവരെ മനസ്സിലാക്കുവാനും അവർക്കെതിരെ ശക്തമായ ആശയ പോരാട്ടം നടത്താനും റബ്ബു സുബാൻ ആല നമുക്ക് കുമാർ ആകട്ടെ ശക്തമായ ആശയ പോരാട്ടം പ്രിയപ്പെട്ടവരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ആശയ പോരാട്ടം ഖുർആൻ ഉയർത്തിപ്പിടിച്ച് ഹദീസ് ഉയർത്തിപ്പിടിച്ച് ഇവർ പറയുന്ന ഈ പറയുന്ന വൃത്തിഘട്ടവർ കഴുകന്മാരാണ് ചെന്നായിക്കനാണ് എന്ന് ഉമ്മത്തിന് തുറന്ന് കട്ടിക്കൊടുക്കാൻ ലോകത്തിന് തുറന്നുകാട്ടിക്കൊടുക്കാനുള്ള ആശയ ആദർശ പോരാട്ടങ്ങളുടെ നാളുകളാകട്ടെ ഇനി വരുന്ന ദിനങ്ങൾ അതിനുള്ള ശക്തി ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാരുടെ നാവുകൾക്കും കൈകൾക്കും അള്ളാഹു സുഹാന അവരുടെ പേനകൾക്കും മഷികൾക്കും അതിനുള്ള ശക്തി നൽകുമാറാകട്ടെ അള്ളാഹുവെ നിന്റെ പ്രവാചകൻ പഠിപ്പിച്ച പരിശുദ്ധമായ സമാധാനത്തിൻ്റെ ശാന്തിയുടെ വിട്ടുവീഴ്ചയുടെ മനുഷ്യത്വത്തിൻ്റെ ദീനാനുകമ്പയുടെ പരാനുകമ്പയുടെ സഹാനുഭൂതിയുടെ പരിശുദ്ധ മതമായ ഇസ്ലാമിനെ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും വിധ്വംസക പ്രവർത്തനത്തിൻ്റെയും ചാവേരാക്രമണത്തിൻ്റെയും എ കെ ഫോർട്ടി സെവൻ്റെയും എല്ലാം മതമായി ചിത്രീകരിക്കുന്ന കാബാലികരുടെ ശ്രമങ്ങളെ നീ പരാജയപ്പെടുത്തണേ പരാജയപ്പെടുത്തണേയല്ല അള്ളാഹു യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് ലോകർക്ക് നീ കാണിച്ചു കൊടുക്കണേ കൊടുക്കണേയല്ല സമാധാനത്തിൻ്റെ മതമായ പരിശുദ്ധ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ശാന്തിയുടെ മുഖം ലോകത്തിന് നീ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും

يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين